ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ മൂന്നാറിൽ നിന്ന് നമ്മൾ നേരെ ഇടുക്കി ഡാം കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഇറങ്ങി നമ്മൾ പയ്യെ അങ്ങോട്ടുള്ള ഒരു നടത്തത്തിലാണ്. എന്താണെന്നറിയില്ല, അന്നൊക്കെ വെള്ളത്തിൻ്റെ ലെവലൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം നേരത്തെ ഗാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ തൊടാനോ ഇറങ്ങാനോ പാടില്ല എന്നൊക്കെ. നമ്മൾ വെള്ളം കണ്ടാൽ വെളിവില്ലാത്ത ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ അടക്കി പിടിച്ചാണ് അവിടെ നിന്നിരുന്നത്. അപ്പോൾ ഒരു സങ്കടം നമുക്ക് ഉണ്ട്. കാരണം നമ്മുടെ വല്യുമ്മ മരിച്ചു, ഇപ്പോൾ 6 വർഷമായി. ആളെ ഇതിലൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷവുമാണ്, അതിലപ്പുറം നമുക്ക് ഭയങ്കര വിഷമവുമാണ്. അപ്പോൾ എന്ത് പറയാനാണല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നമുക്ക് കുടിക്കാനും ഫ്രഷ് ആകാനും ഒക്കെ അവർ പൈപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെറിയ രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവുകയാണ്. ഒരുപാട് യാത്ര നമ്മൾ ചെയ്തതാണല്ലോ. പിന്നെ അവിടെ നിന്ന് കുത്തനെ ഒരു ഇറക്കമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കുറച്ച് റിസ്ക് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ചെരുപ്പൊക്കെ ഊരി കയ്യിൽ വെച്ചിട്ടാണ് അങ്ങോട്ടേക്ക് ഇറങ്ങണത്. പയ്യെ ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് ആ വെള്ളത്തിലോട്ട് ചെന്ന് വീഴും. വളരെ ശ്രദ്ധിച്ച് വേണം ഇറങ്ങണം എന്നുള്ളത് അവിടെ നിന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഷമീർക്കാണെന്നുണ്ടെങ്കിൽ പല പോസിൽ നിന്നും ഇരുന്നും കിടന്നും ഒക്കെ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അതിൻ്റെ പുറകെ ഞാനും നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുക്കണത് കംപ്ലീറ്റ് ഫോട്ടോസാണ്. ഇപ്പം മൈസമോളാണെന്നുണ്ടെങ്കിലോ അങ്ങോട്ട് വെള്ളം കണ്ടിട്ട് അവൾ കടലാണെന്ന് കരുതിയിട്ടാണ്, കടലിൽ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഇറങ്ങണതാണല്ലോ കടൽ കാണാൻ പോകുമ്പോൾ, അപ്പം അതാണെന്ന് കരുതിയിട്ട് സ്പീഡിൽ പോവുകയാണ്. പുറകെ തന്നെ ആച്ചുമോളുണ്ട്. ഇത് ലവ്ലി കപ്പിൾസാണ്. ഷമീർക്കാടെ വൈഫാണത് ചിന്നു, എൻ്റെ ബെസ്റ്റിയാണ് അവൾ. അപ്പോൾ എന്താ പറയണത്, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പണായിട്ട് അവളോടാണ് നമ്മൾ ഷെയറൊക്കെ ചെയ്യാറുള്ളത്. ഭയങ്കര കമ്പനിയാണ് അവൾ. ഇവരാണെന്നുണ്ടെങ്കിലോ എന്താ ന്യൂലി കപ്പിൾസ് ആണെന്നാണ് വിചാരം. എവിടെ പോകണമെങ്കിലും ഒരുമിച്ച് ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ. അപ്പോൾ അവസാന സ്റ്റേജിലെത്തിയപ്പോൾ നമ്മളൊരു ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം എന്ത് ചോക്കോബാർ ആയിരുന്നാണെന്ന് തോന്നണത്. അപ്പോൾ നമ്മൾ വന്ന വണ്ടിയാണ്, ഇത്രയും ആളുകളാണ് നമ്മളതിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പിന് ഇവിടെ തിരശ്ശീല വീഴുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടാറ്റാ.